അല്ല, അത് എല്ലാവർക്കും അവരുടെ ഒരു എൻഗേജ്മെൻ്റ് ഉണ്ട്, അവരുടെ യാത്രയുണ്ട്. അവിടെയൊക്കെ നമ്മൾ ലോകം, നമ്മളെന്നും കേരളമാണ്. കേരളത്തിൻ്റെ എല്ലാ സംഭവങ്ങളും നമ്മൾ പഠിച്ച് പഠിച്ച് തന്നെ പോകണമെന്നാണ് എൻ്റെ ഒരു ഉപദേശം എന്ന് കൂട്ടോ.
ആയിരിക്കും ചിലപ്പോ ഇതൊരു ഫേസ് ആയിരിക്കാം, ഞാൻ എന്നെ പ്രൊട്ടക്ട് ചെയ്യുന്നത് ചെയ്യുന്നതിന്റെ ഒരു ഒരു ഫേസ് ആയിരിക്കാം. കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അത് മാറുമായിരിക്കും. അങ്ങനെയായിരിക്കും,
മാറ്റങ്ങൾ സംഭവിക്കട്ടെ, അല്ലേ?
മാറ്റങ്ങൾ സംഭവിക്കും ഉറപ്പായിട്ടും. ഇങ്ങനെ തന്നെ ഇരിക്കാൻ പറ്റില്ല, ഉറപ്പായിട്ടും തിരിച്ചു വരേണ്ടി വരും.
ഒരിക്കലും പറ്റില്ല. എവിടെ പോയാലും ഒന്ന് താഴെ വന്നില്ല ട്രോഫി പിടിക്കാൻ പറ്റുള്ളൂ.
അതെ, പിന്നെ ഇടപെടേണ്ട സമയങ്ങൾ വരുമ്പോ ഇടപെടും, ഇടപെടാറുണ്ട്, ഇടപെട്ടിട്ടുമുണ്ട്, സ്ട്രോങ് ആയിട്ട് ഇടപെട്ടിട്ടുണ്ട്.
അപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു ഇടപെടാറുണ്ടല്ലോ, സ്ട്രോങ് സ്ട്രോങ് ആയിട്ട് ഇടപെടാറുണ്ടല്ലോ. ഈ ഇടപെടലിലെ കാര്യം വരുമ്പോൾ ഒരു ഇടപെടൽ ഞാൻ നടത്തിക്കോട്ടെ.
ആ ഇടപെടാം.
ട്വിസ്റ്റ് വന്നേണ്ട.
ഇതാ ഇതാ ഹൈദരലി
ഒരു ഇടപെട
ഞാനല്ല തന്നെ
ഈ തുടക്കടിയില്ല, അതൊരു
വരുന്നുണ്ട് കിക്ക് ഓഫ് ചെയ്യുന്നു.
ഒരു ഇടപെടൽ പറഞ്ഞപ്പോൾ ഒരു ഇടപെടലിലേക്ക് ഞാൻ ഒന്ന് പൊക്കോട്ടെ എന്ന് ചോദിച്ചിട്ടാണ് പോണത്. പോയിക്കോട്ടെ. ഇപ്പോൾ ഈ ഇടയ്ക്ക് റീസൺ ഉണ്ടായ കുറേ വിവാദങ്ങളുണ്ട് അല്ലേ?
അല്ലോ തുടങ്ങിട്ടാ.
അല്ല, ആനി റോസിൻ്റെ വിഷയം, ബോച്ചെയെ അറസ്റ്റ് ചെയ്ത വിഷയം, ഈ വിഷയങ്ങൾ നമ്മൾ ഡ്രസ്സ് ധരിക്കണത് നമ്മുടെ ഇഷ്ടത്തിനാണ്, അതിന് ആർക്കുമില്ല.
ആ അതെ,
ഞാൻ ഡ്രസ്സ് എന്ത് ധരിക്കണമെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെയാണ് സ്ത്രീകളും അതുപോലെയാണ്. അതിൽ പോച്ച പറഞ്ഞ ഒരു വലിയ പ്രശ്നമായി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അതുമായിട്ട് ബന്ധം സൈനോറയ്ക്ക് എന്താണ് തോന്നിയത്?
ഓരോ ഈ പറഞ്ഞ മാതിരി ഞാൻ നേരത്തെ പറഞ്ഞ സെയിം കോൺസെപ്റ്റാണ്. ഒരു ഒരു ശരീരം എങ്ങനെ ഒരാളെ മുന്നിൽ പ്രസന്റ് ചെയ്യണമെന്ന്, അതാണ് ആ ഒരു കോൺസെപ്റ്റേ തെറ്റാണ്. ഇത് എൻ്റെ ബോഡിയാണ്, എൻ്റെ ഇഷ്ടമാണ് എന്ത് ധരിക്കണം എന്നുള്ളത്. ഞാനത് ധരിക്കുമ്പോൾ നിങ്ങൾ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കണം എന്നുള്ളത് നിങ്ങളുടെ നിങ്ങളുടെ ചോയ്സാണ്. അതിൽ നല്ലത് ചീത്ത ഒക്കെ ഉണ്ട്. ചിലപ്പം അങ്ങനെ വിചാരിക്കാം, അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാർ വിചാരിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ ഡ്രസ്സ് ചെയ്ത് നടക്കുക എന്ന് എന്നുള്ളത് മാത്രമാണ്. നമ്മൾ ആക്ച്വലി ഇങ്ങനെ ഒരു ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ചുറ്റുപാടിൽ ജീവിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ആക്ച്വലി വസ്ത്രധാരണം എന്ന് പറയുന്നത് എസ്പെഷ്യലി മലയാളികൾക്ക് അതൊരു ഭയങ്കരമായിട്ടുള്ളൊരു നോമായിട്ട് മാറുന്നത്. ഒരു സ്ത്രീ ശരീരത്തിന് എപ്പോഴും നമ്മളൊരു കമേഴ്ഷ്യലൈസ്ഡ് ആയിട്ടും എപ്പോഴും അങ്ങനെയാണ് നോക്കി കാണാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ ചിലപ്പം അങ്ങനെ അത് അങ്ങനെ ഒരു വസ്ത്രം ധരിക്കുന്ന സ്ത്രീ ചിലപ്പം അത് വിചാരിക്കില്ല. ചിലപ്പോൾ അവര് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്നും ആയിരിക്കില്ല, അത് അവരവരുടെ ഇഷ്ടമാണ്, അത് അവരുടെ എക്സ്പ്രഷനാണ്. ആ എക്സ്പ്രഷനെ മനസ്സിലാക്കാത്തിടത്തോളം അത്രയും എക്സ്പാൻസീവ് ആയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ചുരുക്കിയിട്ടേ ചിന്തിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ചുരുങ്ങി ചിന്തിക്കുന്ന ആൾക്കാർ അവനവൻ തന്നെ വിചാരിക്കണം, ഓക്കെ ഇവിടെ എന്തോ ഒരു പ്രശ്നമുണ്ട്, അത് അയാളുടെ എക്സ്പ്രഷനാണ്, അതിനെ ഞാൻ എന്തുകൊണ്ടാണ് എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു മോശമായിട്ടൊരു തോട്ട് വരുന്നത് എന്നുള്ളത് അവനവൻ ചിന്തിച്ചിട്ട് അതൊരു ഇൻവേർഡ് ജേർണി ആയിട്ട് പോകണം. എവിടെയാണ് എവിടെയാണ് അവിടെ ഒരു ബ്ലോക്കേജ് വരുന്നത്, ഏത് ഏരിയയിലാണ് എൻ്റെ കോൺഷ്യൻസ് ഇതിന് അഗൻസ്റ്റ് ആയിട്ട് തോട്ട് വരുന്നത്. അപ്പം it is not നമ്മൾ പുറമേ റിവോൾട്ട് ചെയ്ത് ജൈ വിളിച്ചിട്ട് കാര്യമില്ല. അത് നമ്മുടെ ഉള്ളിലേക്ക് പോയി എവിടൊക്കെയാണ് എവിടെയാണ് ഈ ബ്ലോക്ക് വരുന്നത്, ഏത് കണ്ടീഷനിങ്ങിലാണ് ഞാൻ പെട്ടിരിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് അവനവൻ തന്നെ വർക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ് അതൊക്കെ. അങ്ങനെയാണെങ്കിൽ മാറ്റങ്ങൾ വരുള്ളൂ.
ഈ സ്ത്രീകൾക്ക് കിട്ടുന്ന പോലെ ഒരു നിയമവ്യവസ്ഥയിൽ, സ്ത്രീകൾക്ക് കിട്ടുന്ന പോലെ നിയമവ്യവസ്ഥയിൽ പുരുഷന്മാർക്ക് അത്ര നിയമവ്യവസ്ഥയിൽ കിട്ടുന്നില്ല. ഇപ്പോൾ ഒരു സ്ത്രീ വന്നു കഴിഞ്ഞിട്ട് പല വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ പിന്നീടാണെങ്കിൽ കുറേ ആളുകളുടെ പേര് പറയുക, ഇത് പറയുക, പിന്നീട് അയാൾ നിരപരാധിയാകുമെന്ന് തെളിയുന്നു. നിവിൻ്റെ തന്നെ പോയിന്റ് നമ്മൾ പറയാം, നിവിൻ വെറുതെ നിവിനെ ഇട്ട് വരുത്തി നിവിൻ നിരപരാധിയെന്ന് കോടതി വരെ എത്തിയിരിക്കുന്നു. ആ പിന്നീട് ആ സ്ത്രീ, ആ പറഞ്ഞ സ്ത്രീക്ക് ഒരു ശിക്ഷാ നടപടി പോലും ഉണ്ടാകാത്ത ഒരു കാലഘട്ടത്തിലൂടെ പോകുന്നു. അത്ര ഒരു നടപടി ഒരു അതിനുവേണ്ടിയാണ് ഇപ്പം രാഹുൽ ഈശ്വർ ഉൾപ്പെടെ ഉള്ളവർ ഒരു അല്ല പുരുഷ കമ്മീഷൻ എന്ന് പറഞ്ഞ കമ്മീഷൻ വരുന്നത്.
പക്ഷെ അത് ജനറലൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് ജനറലൈസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അത് ആക്ച്വലി അത് ജനറലൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ മാത്രമല്ല വേറൊരു കാര്യമുണ്ട്, ഇതിന്റെ ഇടയിൽ ഇത് സംസാരിക്കണം, അതിന്റെ ആവശ്യമുണ്ടോ?
അല്ല, അതിലേക്കൊന്ന് ട്വിസ്റ്റ് വന്നപ്പോ ഞാൻ ചോദിക്കാം, ട്വിസ്റ്റ് വന്നപ്പോ ഒന്ന് പോയതാ.
അതിന്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ സത്യം പറയട്ടെ, ഇത് ഇത് ഇങ്ങനത്തെ ഇത് ഇത് കേൾക്കുമ്പോ ആൾക്കാർക്ക് കണ്ടൊരു ഇൻട്രസ്റ്റ് വന്നു, എല്ലാവരും ആ ഓക്കെ എന്തായാലും സംസാരിക്കാം, അടുത്ത എന്താണ് പ്രശ്നം സംഭവിക്കാൻ പോകുന്നത്. ഞാൻ ഫേസ്ബുക്കിൽ എഴുതിയത് നിർത്ത് എഴുതുന്നത് നിർത്തിയത് എന്തുകൊണ്ടാണെന്നറിയോ? നമ്മളൊരു കാര്യം എഴുതി ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് എന്റെ പോയിന്റ് ഓഫ് വ്യൂ ആണ്. അതിനെ ഒപ്പോസ് ചെയ്യാനും അതിനെ അനുകൂലിക്കാനുമുള്ള ആൾക്കാരും എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നുണ്ട്, മനസ്സിലായോ? ആ ഒരു ടോക്സിസിറ്റി സ്പ്രെഡ് ചെയ്യരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആക്ച്വലി സ്റ്റോപ്പ് ചെയ്തത്. Because അത് എന്റെ മാത്രം തോട്ടാണ്, അത് ഞാൻ നിങ്ങളത് വിശ്വസിക്കണം എന്ന് ഞാൻ പറയുന്നില്ല, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് എനിക്ക് എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാ ഈ ഒരു ജാതി ജാതകത്തിന്റെ ഈ ഒരു ഡിസ്കഷൻ, അതെ, അതിനിടയിൽ ഇത് നിങ്ങൾ വെച്ച് കൊണ്ടുവരേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ജാതകം പോലെ ഇത് പോണം.
അതൊക്കെ ഓരോരുത്തരുടെ തോട്ട് പ്രോസസ്സാണ്.
ആ ആ ആ പുരികം പോയത് ഞാൻ കണ്ടു കേട്ടോ.
ഇത് ഇതിന്റെ പ്രൊമോഷൻ അല്ലേ?
അല്ല, ഞാൻ
പഴയ തിയേറ്ററിൽ പടം കാണിക്കുമ്പോ ബിറ്റ് ഇടും.
ഡിബേറ്റ് ഡിബേറ്റ് നിങ്ങൾ ഞാൻ അടിപൊളിയായിട്ട് ഡിബേറ്റ് ചെയ്യാം. പക്ഷെ അത് ഈ പറഞ്ഞ മാതിരി അതിനെ അതിനെ വേറൊരു തരത്തിൽ ചിന്തിച്ച് പിന്നെയും അതിനകത്ത് ഇങ്ങനെ എനിക്കറിയില്ല, ഭയങ്കരമായിട്ട് എനിക്ക് അത് ഫീൽ ചെയ്യാറുണ്ട്. ഭയങ്കര ടോക്സിസിറ്റീസ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓൾറെഡി വേൾഡിൽ ഒരുപാട് നടക്കുന്നുണ്ട് ഈ കെയോസ്, അതിൻ്റെ ഇടയിൽ നമ്മളും കൂടി ഒരു തുള്ളി ഉറ്റിക്കരുതാണ് എൻ്റെ ഇപ്പത്തെ ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം. നമുക്ക് കുറച്ചും കൂടി അതിനെ പീസ്ഫുൾനെസ് കൊണ്ടും അല്ലെങ്കിൽ ഒരു കമ്പാഷൻ കൊണ്ടും നമുക്ക് കാണാൻ പറ്റും. നമ്മളെതിരെ എതിരെ ഇന്ന് ഇരിക്കണ ഒരാളെ നമുക്ക് എങ്ങനെ വിധത്തിൽ നമുക്ക് ആക്ച്വലി നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ അവരെ ഒരു കമ്പാഷനേറ്റ് ആയിട്ട് കാണണം. ഈ ലോകത്തിന് അതാണ് കൂടുതൽ ആവശ്യം എന്ന് എനിക്ക് തോന്നുന്നു.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.